അതെ, ഇന്ന് നമ്മളൊരു ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്, അതും ബീഫ് ബിരിയാണി. അപ്പോൾ അര കിലോ ബീഫ് നമ്മളിത് കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വലിയ പീസായിട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്, ബിരിയാണി പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടിയാണ്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ നമ്മളുടെ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല പൊടി. പിന്നെ നമ്മൾ രണ്ട് തക്കാളി ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി നാരങ്ങാ നീര്, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അധികം പുളിയില്ലാത്ത തൈരും, ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഞെരടി മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്ന ഈ ഒരു മിക്സിങ് നമുക്ക് ഏകദേശം രണ്ട് മണിക്കൂർ റെസ്റ്റിങ്ങിന് വെക്കാം. ഇനി രണ്ട് മണിക്കൂർ പറ്റില്ല എന്നുണ്ട് എങ്കിൽ നമുക്കൊരു ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റിങ്ങിനായിട്ട് മാറ്റണം കേട്ടോ. ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളിത് ബീഫിൻ്റെ കഷ്ണങ്ങളെല്ലാം പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബീഫിൽ നിന്ന് തന്നെ വെള്ളമെല്ലാം വരുമല്ലോ. അപ്പം ബീഫ് നമ്മൾ വേവിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. സെയിം ടൈമിൽ തന്നെ ഞാൻ നമ്മളുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം ചൂടായി വന്നപ്പോൾ കരയാമ്പു, അതേപോലെ തന്നെ നമ്മളുടെ പട്ട, ഇനി വയനയില, അതേപോലെ തന്നെ നമ്മുടെ ജാതിപ്പത്തിരി, ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലേശം ദേ ഇതിലേക്ക് നെയ്യും കൂടെ തൂക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുത്തു. ദേ വെള്ളമൊക്കെ ഇവിടെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ കൈമാ റൈസ് ആണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഞാൻ മൂന്ന് നാഴി കൈമാ റൈസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ അത് ഞാൻ ഇതിലേക്ക് വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് മുഴുവനായിട്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ റൈസ് നമുക്കവിടെ ഒന്നിനി കുക്ക് ചെയ്തെടുക്കാം. അപ്പം ദേ ഞാൻ അടപ്പ് വെച്ചിട്ടൊന്ന് ഹാഫ് രീതിയിലാണ് കേട്ടോ അടച്ചു വെക്കുന്നത്. അപ്പം ഇതിനി അവിടെ ഇരുന്നൊന്ന് കുക്കായി കിട്ടട്ടെ കേട്ടോ. ആ ഒരു ടൈം കൊണ്ടിട്ട് തന്നെ നമുക്ക് ഇനി വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ദേ ഞാൻ ഒരു പാനിലേക്ക് നമ്മളുടെ ഓയിലും അതേപോലെ തന്നെ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കിയതിന് ശേഷം ആദ്യം നമ്മളുടെ കാഷ്യൂനട്ടാണ് കേട്ടോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കാഷ്യൂനട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മുന്തിരിങ്ങയാണ് കേട്ടോ. അപ്പം മുന്തിരിങ്ങയും കൂടെ ജസ്റ്റ് ഒന്ന് ദേ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ശേഷം ഇനി നമ്മൾ നേരത്തെ തന്നെ രണ്ട് സവോള സ്ലൈസ് ചെയ്ത് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ഞെരടി ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഉപ്പിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമ്മൾ ഇനി ആ ഉള്ളി ഒന്ന് നമ്മൾ വാട്ടിയെടുക്കുകയാണ് കേട്ടോ, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദേ ഇത് ഫ്രൈ ആക്കി എടുത്ത സമയത്ത് ഞാൻ കുറച്ച് ഇതിലേക്ക് നമ്മളുടെ പഞ്ചസാരയും കൂടെ ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് പെട്ടെന്നൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ദേ ഈ ഒരു പരുവം ആയപ്പോഴത്തേക്കിന് ഞാൻ നമ്മുടെ സവോളയും കൂടെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം ടൈമിൽ തന്നെ നമ്മുടെ റൈസും അവിടെ കുക്കായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബീഫും റെഡിയായി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടുന്നത്, നമ്മൾ റൈസ് വേവിച്ചിരിക്കുന്ന ആ സെയിം പാത്രത്തിലേക്ക് തന്നെ നമ്മളുടെ ഈ ബീഫ് ആ സ്റ്റോക്കോട് കൂടി തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് നമുക്കൊന്ന് അത്യാവശ്യം ഒന്ന് ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ഗ്രേവിയെല്ലാം ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ദം ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ നെയ്യാണ് കേട്ടോ ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ നമ്മുടെ ഓണിയനൊക്കെ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്ത് ആദ്യം നമ്മൾ തൂക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ദേ നമ്മൾ മല്ലിയില ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുതിനയില എൻ്റെ കൈവശം ഉണ്ടായിരുന്നില്ല, അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതോടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മേളിലായിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ ഫ്രൈഡ് ഓണിയൻസും കൂടി ഇട്ട് കൊടുക്കാം. Then നമ്മൾ ഇനി ചെയ്യാനായിട്ട് പോകുന്നത് നമുക്ക് നമ്മുടെ റൈസ് നമ്മുടെ ഈ ഒരു ബീഫിൻ്റെ ഗ്രേവിയിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ റൈസ് എല്ലാം ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ലെയർഡ് ആക്കുന്നില്ല കേട്ടോ, ഒറ്റ ലെയറിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൈനാപ്പിളും ഒക്കെ കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഇടാം കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. ദേ നമ്മളെല്ലാ റൈസും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് അതിൻ്റേതായിട്ടുള്ള രീതിക്കൊന്ന് സെറ്റാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ഇനി നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ കുറച്ച് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇനി ചേർക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് വീണ്ടും നമ്മൾ ദേ നമ്മുടെ ഫ്രൈഡ് ഓണിയനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ലെയർ ടു ലെയറായിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ മല്ലിയിലയും പുതിന പുതിനായും കൂടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില മാത്രമേ ഉള്ളൂ, മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് നമ്മൾ ഈ ഒരു ബിരിയാണിക്കൊരു മണം കിട്ടാനായിട്ട് നിങ്ങളുടെ കൈവശം ബിരിയാണി എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പൈനാപ്പിൾ എസൻസ് ഉണ്ടല്ലോ, പൈനാപ്പിൾ എസൻസ് ദേ ഞാൻ സ്പൂണിലെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അടപ്പ് കൊണ്ട് മൂടി വെച്ച് ഇതിൽ നിന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ സിമ്മ് നമ്മുടെ ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റുക. അങ്ങനെ നമ്മളുടെ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ നമ്മൾ ഈ ദമ്മ് പൊട്ടിച്ചപ്പോൾ. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന ടൈമൊക്കെ ആയപ്പോൾ വന്ന് ദമ്മൊക്കെ പൊട്ടിച്ചെടുത്തതാണ്. അങ്ങനെ ദേ ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ സെർവിങ് പ്ലേറ്റിലേക്ക് നമ്മൾ നമ്മുടെ ബിരിയാണി റൈസ് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലായിട്ട് നമ്മൾ ഡേറ്റ്സ് അച്ചാറും അതേപോലെ തന്നെ സാലഡും ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബിരിയാണി ഈ ഒരു മെത്തേഡിൽ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന ടൈമിൽ ബീഫൊക്കെ വാങ്ങിയിട്ട് ഈ ഒരു രീതിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലാത്തവർ പേജ് ഫോളോ കൂടി ചെയ്യാനും മറക്കില്ലല്ലോ. നമുക്കടുത്ത വീഡിയോയിൽ കാണാം.